ഹായ്, ശ്രീകർണ ബൈ ശ്രീയിലെ ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇൻവിസിബിൾ നെക്ക് പീസാണ്. അപ്പോൾ നമ്മുടെ പേജ് ഇതിന് മുമ്പ് ഒരു രണ്ട് ടൈപ്പ് ഇൻവിസിബിൾ നെക്ക് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മൂന്നാമത്തെ ടൈപ്പ് ഇൻവിസിബിൾ നെക്ക് പീസാണ്. ഇതെന്ന് പറയുന്ന ഒരു ഈ നമ്മൾ കൊണ്ടുവന്ന രണ്ട് പാറ്റേണിനെ രണ്ട് ടൈപ്പ് ഇൻവിസിബിൾ നെക്ക് പീസിനെക്കാട്ടിലും കുറച്ചും കൂടെ വേറൊരു ഡിസൈൻ ആയിട്ടുള്ള ഒരു നെക്ക് പീസാണ്. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് വൈൻ കളറാണ്. പക്ഷേ വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു ബ്രൗൺ കളറായിട്ടൊക്കെ തോന്നും. അത് ലൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ടാണ്. അതുമല്ല, ഈ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഈ നെക്ക് പീസ്, നല്ല രസമാണ്. വീഡിയോയിൽ എനിക്ക് അത്രയും ക്വാളിറ്റിയിലെടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിനെക്കാട്ടിലും രസമാണ്. കാരണം വൈൻ കളറും കൂടെ ആയതുകൊണ്ട് ക്യാമറയിൽ എത്ര കിട്ടിയിട്ടും അത് കറക്റ്റ് ആ കളറും കിട്ടുന്നില്ല, അതിൻ്റെ ഭംഗിയും കിട്ടുന്നില്ല. ശരിക്കും ഈ ക്യാമറ ഈ വീഡിയോയിലൊന്നും കാണുന്ന പോലെയല്ല, നല്ല രസമായിട്ടുള്ള ഒരു പ്രീമിയം ലുക്ക് തരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഇൻവിസിബിൾ നെക്ക് പീസാണ്. ഇത് മെയിനായിട്ടും ഇതിൻ്റെ ലോക്കറ്റാണ് മെയിൻ ഹൈലൈറ്റ്. ഈ ഇൻവിസിബിൾ നെക്ക് പീസിൽ കൊടുത്തിരിക്കുന്ന ലോക്കറ്റാണ് എടുത്തു പറയേണ്ടത്. കാരണം അത്രയും പ്രീമിയം ലുക്ക് ആ ലോക്കറ്റാണ് നൽകുന്നത്. അപ്പോൾ ഈ ചെറിയ സിമ്പിളായിട്ടുള്ള നെക്ക് പീസ് ഇടേണ്ട ഇടണമെന്നൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ സിമ്പിളായിരിക്കണം എങ്കിൽ കുറച്ചും കൂടെ ലുക്ക് വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ശ്രീകർണ ബൈ ശ്രീ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് അതിലെനിക്ക് പേഴ്സണലായിട്ട് ഡി എം ചെയ്താൽ മതി. പിന്നെ ഈ ശ്രീകർണ ബൈ ശ്രീ എന്ന് പറയുന്ന പേജിൽ ഒരുപാട് ഓണ കളക്ഷൻസും ഒക്കെ ഇടുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കളക്ഷനുണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലായിരിക്കും ഈ പ്രൊഡക്റ്റൊക്കെ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കുക. പിന്നെ ഫോളോ ചെയ്തിട്ടാൽ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊഡക്റ്റ്, ഇൻവിസിബിൾ നെക്ക് പീസ്. നല്ല നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഇൻവിസിബിൾ നെക്ക് പീസാണ്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പേജായിട്ടുള്ള ശ്രീകർണ ബൈ ശ്രീ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ അതിൽ ഒരുപാട് നല്ല നല്ല പ്രൊഡക്റ്റ് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അഫോർഡബിൾ റേറ്റിനായിരിക്കും ആ പ്രൊഡക്റ്റൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.